ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇപ്പോൾ തീരുമാനം ഫെബ്രുവരി 27-ന് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉഭയകക്ഷി ചർച്ചകൾ അനുകൂലമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. 27-ന് മലപ്പുറത്ത് വെച്ച് നടക്കുന്ന ലീഗിന്റെ നേതൃയോഗത്തിന് ശേഷം വ്യക്തത വരുത്തുമെന്നും ഇരുവർക്കും ബോധ്യമാകുന്ന തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയെന്നും പറഞ്ഞു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളത്. മൂന്നാം സീറ്റെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങിയാലും വഴങ്ങിയില്ലെങ്കിലും വലിയ പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസ് പോവുക. മൂന്നാമത്തെ സീറ്റ് വിട്ടു നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ അത് കോൺഗ്രസിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാകും. ഇത്തവണ ഒരു സീറ്റ് വിട്ടുകൊടുത്താൽ പിന്നെ ഒരിക്കലും ആ മണ്ഡലത്തിൽ കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റില്ലെന്നത് നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഇനി പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് വാഗ്ദാനം ചെയ്താലും കോൺഗ്രസിലെ പ്രതിഷേധം ശമിക്കുകയില്ല. ഉറപ്പായും UDFന് വിജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ സീറ്റിൽ ഇപ്പോൾ തന്നെ നിരവധി നേതാക്കൾ നോട്ടമിട്ടിട്ടുണ്ട്. ലീഗിന് ഈ സീറ്റ് കൊടുത്താൽ അവരുടെ പ്രതീക്ഷയാണ് തകർന്നടിയുക. മാത്രമല്ല, പിന്നീട് അതും ഒരു കീഴ്വഴക്കമായി മാറുകയും ചെയ്യുമെന്നാണ് പ്രവർത്തകരും നേതാക്കളും ഒന്നടങ്കം പറയുന്നത്. ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും ലീഗിന് അധിക സീറ്റ് നൽകിയാൽ അത് അംഗീകരിക്കില്ലെന്ന വികാരം ലീഗ് ശക്തികേന്ദ്രമായ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുണ്ട്. പൊന്നാനിയിൽ ലീഗിന് വിജയിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ എന്തായാലും അനിവാര്യമാണ്. ചെറിയ വിഭാഗം മാറി ചിന്തിച്ചാൽ പോലും പൊന്നാനിയിൽ വലിയ തിരിച്ചടിയാണ് ലീഗിന് സംഭവിക്കുക. മൂന്നാം സീറ്റ് ലീഗ് പിടിച്ചു വാങ്ങിയാൽ പൊന്നാനിയിൽ കണക്കു തീർക്കുമെന്ന വാശിയിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗമുള്ളത്. കടുത്ത ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിച്ച പാരമ്പര്യമുള്ള ആര്യാടൻ മുഹമ്മദിന്റെ രാഷ്ട്രീയ ലൈൻ തന്നെയാണിത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ഭൂരിപക്ഷം 11,000-ൽ താഴെയാണ്. കോൺഗ്രസ് ഒപ്പമുണ്ടായതുപോലും ഇതാണ് സ്ഥിതി. ഈ കണക്കുകളിലെ അപകടമാണ് മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ പിടിമുറുക്കാൻ ലീഗിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പൊന്നാനി നഷ്ടമായാലും 2 സീറ്റ് നിലനിർത്തുവാൻ അധിക സീറ്റ് അനിവാര്യമാണെന്നാണ് ലീഗ് നേതൃത്വം കരുതുന്നത്. കോൺഗ്രസിൽ നിന്നും ലോക്സഭാ സീറ്റ് പിടിച്ചു വാങ്ങുന്നതിനേക്കാൾ ലീഗ് നേതൃത്വത്തിന് താൽപര്യം ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് തന്നെയാണ്. അതിനാകട്ടെ അതിൻ്റെതായ കാരണവുമുണ്ട്. കോൺഗ്രസിന്റെ ഏത് സിറ്റിംഗ് സീറ്റ് പിടിച്ചു വാങ്ങി മത്സരിച്ചാലും ആ മണ്ഡലത്തിലെ ലീഗിന്റെ തോൽവി ഉറപ്പിക്കാൻ കോൺഗ്രസ് അനുഭാവികളും പ്രവർത്തകരും അണിയറയിൽ പ്രവർത്തിക്കുമെന്നാണ് ലീഗ് ഭയക്കുന്നത്. ഈ പാലം വലി ഒഴിവാക്കാൻ രാജ്യസഭാ സീറ്റ് മതിയെന്നാണ് ധാരണ. കോൺഗ്രസുമായുള്ള ചർച്ചയിൽ മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് ആവശ്യമുണ്ടെങ്കിലും രാജ്യസഭാ സീറ്റിൽ വഴങ്ങാനാണ് ലീഗ് നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം.
എന്നാൽ അതും നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന വികാരവും ലീഗിൽ ശക്തമാണ്. അപ്പോഴും ലീഗിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി പൊന്നാനിയാണ്. ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പൊന്നാനിയിൽ ഉറപ്പായും അവർ തോൽക്കും. ലീഗ് ഒപ്പമില്ലെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയമാകും. ലീഗ് ഒപ്പമുണ്ടായാലും വയനാടൊഴികെ കോൺഗ്രസ് മത്സരിക്കുന്ന മലബാറിലെ ബാക്കി 4 സീറ്റുകളിലും ഇത്തവണ ഇടതുപക്ഷം അട്ടിമറി വിജയം നേടുമെന്ന അഭ്യൂഹമാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ലീഗ് കൂടി ഇല്ലാത്ത ഒരവസ്ഥ കോൺഗ്രസിന് സ്വപ്നം കാണാൻ പോലും കഴിയുകയില്ല. ഇനി അഥവാ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലീഗ് തീരുമാനിച്ചാലും ഇടതുപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും പ്രസക്തമായ ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.